അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവിൽ 2023-24 വർഷത്തെ വികസന പദ്ധതിയുടെ ഭാഗമായി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച പച്ചത്തുരുത്ത് പദ്ധതി, കാവു സംരക്ഷണ സമിതി എന്നിവയുടെ ഉദ്ഘാടനവും പ്രഭാഷണവും ജനുവരി 7 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ പച്ചത്തുരുത്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്യും. അരവഞ്ചാൽ ഭഗവതിക്കാവ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനാവും. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യും. പയ്യന്നൂർ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ രതീഷ് നാരായണൻ കാവ് സംരക്ഷണ സമിതി ഉദ്ഘാടനവും പരിസ്ഥിതി പ്രഭാഷണവും നടത്തും.
പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ള പച്ചത്തുരുത്തിൻ്റെയും അതോടൊപ്പം തന്നെ കാവിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയും ചുറ്റുമതിൽ നിർമ്മാണവും അതോടൊപ്പം തന്നെ കാവിൻ്റെ പരിസ്ഥിതി പ്രാധാന്യം നിലനിർത്തുന്നതിന് വേണ്ടിയും പരിസ്ഥിതി പ്രവർത്തനത്തിന് ആക്കം കൂട്ടുന്നതിന് വേണ്ടിയും കാവ് സംരക്ഷണ സമിതിയുടെ ഉദ്ഘാടനവും ഈ വരുന്ന ജനുവരി 7-ാം തീയതി 11 മണിയോടുകൂടി നടത്തപ്പെടുകയാണ്. അതിൽ പച്ചത്തുരുത്തിൻ്റെ ഉദ്ഘാടനം പെരിങ്ങോം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ബി.എം. ഉണ്ണികൃഷ്ണൻ അവറുകളും പ്രവൃത്തി ഉദ്ഘാടനം പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ പി രവീന്ദ്രൻ അവറുകളും കാവ് സംരക്ഷണ സമിതിയുടെ ഉദ്ഘാടനവും പരിസ്ഥിതി പ്രഭാഷണവും പയ്യന്നൂർ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ രതീഷ് നാരായണ അവറുകൾ നിർവഹിക്കുന്നതാണ്.
ഭഗവതിക്കാവ് president K Balakrishnan, secretary Rameshan Poonthodan, joint secretary Surendran Kudukkan, treasurer A G. Vijayan, executive അംഗങ്ങളായ സി കെ വിശ്വനാഥൻ, സത്യൻ കണ്ണോത്ത്, പി വി വിനു തുടങ്ങിയവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.